അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾക്കും കടുത്ത പ്രതിഷേധങ്ങൾക്കും പിന്നാലെ നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെക്കേണ്ടി വന്നതും പിന്നാലെ ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കർക്കി അധികാരത്തിൽ വന്നതുമെല്ലാം ആഗോളതലത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ആഭ്യന്തര കാരണങ്ങളോ അതോ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടോ എന്ന ചോദ്യങ്ങളും വ്യാപകമായി ഉയരുന്നുണ്ട്. ചൈനയുടെ ദീർഘകാല സഖ്യകക്ഷിയായിരുന്നു ഒലി. ചൈനയിൽ ഒരു ഉന്നതതല സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് കാഠ്മണ്ഡുവിലെ തെരുവുകളിൽ പ്രക്ഷോഭഭരിതമായത്. അഴിമതിയും തൊഴിലില്ലായ്മയും പോലുള്ള വിഷയങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെങ്കിലും ഈ പ്രക്ഷോഭങ്ങൾ ഹിമാലയൻ രാഷ്ട്രീയത്തിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം ദുർബലമാക്കാൻ ലക്ഷ്യമിടുന്നതാണോ എന്നും പലരും സംശയിക്കുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കരബന്ധിത രാജ്യമാണ് നേപ്പാൾ. നേപ്പാളിന്റെ ഭൂമിശാസ്ത്രപരമായ വലിപ്പം മുൻനിർത്തി ഒരിക്കലും അതിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെ കുറച്ചു കാണാൻ കഴിയില്ല. ഹിമാലയൻ അതിർത്തിയിലുള്ള സ്ഥാനം കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു ബഫർ സ്റ്റേറ്റാണ് നേപ്പാൾ. ചൈനയെ സംബന്ധിച്ചിടത്തോളം നേപ്പാൾ തെക്കേ ഏഷ്യയിലുള്ള ഒരു കരമാർഗം എന്ന നിലയിലും സെൻസിറ്റീവായ സിസാങ് മേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതിനാലും വളരെ പ്രധാനമാണ്. മാത്രമല്ല, ജല മാനേജ്മെന്റ്, ജലവൈദ്യുതി, അതിർത്തി കടന്നുള്ള ബന്ധങ്ങൾ എന്നിവയിൽ ചൈനയുടെ ഒരു പ്രധാന പങ്കാളി കൂടിയാണ് നേപ്പാൾ. ഈ കാരണങ്ങൾ എല്ലാം കൊണ്ട് തന്നെ നേപ്പാളിലെ ഏതൊരു അസ്ഥിരതയും ചൈനയെ ആശങ്കയോടെയാണ് കാണുന്നത്. 1955-ലാണ് നേപ്പാളും ചൈനയും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത്. 1954-ലെ ഇന്ത്യ ചൈന കരാറിൽ രൂപപ്പെടുത്തിയ സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ 5 തത്വങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ ബന്ധം ആരംഭിച്ചത്. 5 വർഷത്തിനു ശേഷം ചൈനയുമായി അതിർത്തി കരാർ ഒപ്പിടുന്ന ആദ്യത്തെ അയൽ രാജ്യമായി നേപ്പാൾ മാറി. ഈ ബന്ധത്തിന്റെ ആദ്യകാല നേട്ടങ്ങളിലൊന്നാണ് 1960-കളിൽ നിർമ്മിച്ച അരാനിക്കോ ഹൈവേ. ഇത് കാഠ്മണ്ഡുവിനെ ചൈനീസ് അതിർത്തിയുമായി ബന്ധിപ്പിക്കുന്നതാണ്. സമീപ ദശകങ്ങളിൽ ചൈന നേപ്പാളിന്റെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി വളർന്നു. 2016-ൽ ഒപ്പുവെച്ച ട്രാൻസിറ്റ് കരാർ നേപ്പാളിന് ചൈനീസ് തുറമുഖങ്ങളിലേക്ക് പ്രവേശനം നൽകി. ഇത് ഇന്ത്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ നേപ്പാളിനെ സഹായിച്ചു. പിന്നീട് നേപ്പാൾ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമാവുകയും 2019-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയരുകയും ചെയ്തു. 2024 ഡിസംബറിൽ പ്രധാനമന്ത്രി ശർമ്മ ഒലി ചൈന സന്ദർശിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നതിന്റെ സൂചനയായിരുന്നു. എന്നാൽ സന്ദർശനം കഴിഞ്ഞ ദിവസങ്ങൾക്കകം തന്നെ കാഠ്മണ്ഡുവിൽ പ്രതിഷേധങ്ങൾ ആരംഭിക്കുകയും ഒലിക്ക് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഈ സംഭവം ചൈനയ്ക്കും അതിന്റെ പങ്കാളികൾക്കും ഇടയിൽ സംശയം ജനിപ്പിച്ചു. പ്രതിഷേധങ്ങൾ ഒരു നേർരേഖയിലുള്ള ചൈന വിരുദ്ധ പ്രസ്ഥാനമാണെന്ന് പറയാൻ കഴിയില്ല. മിക്ക പ്രക്ഷോഭകരും ഒലിവയുടെ ചൈന അനുകൂല നിലപാടിനെയല്ല, മറിച്ച് അഴിമതി, സ്വജനപക്ഷപാതം, തൊഴിലില്ലായ്മ നീതിയില്ലായ്മ എന്നിവയാണ് ചോദ്യം ചെയ്തത്. നിലവിലെ രാഷ്ട്രീയ സംവിധാനത്തോടുള്ള യുവതലമുറയുടെ കടുത്ത നിരാശയാണ് ഇതിന് പ്രധാന കാരണം. എങ്കിലും ഒലിവയുടെ രാജിക്ക് പിന്നാലെ അമേരിക്കൻ എംബസി അടക്കം ചില പാശ്ചാത്യ രാജ്യങ്ങൾ പ്രതിഷേധക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് ബാഹ്യശക്തികളുടെ സ്വാധീനം ഈ കലാപത്തിൽ ഉണ്ടായോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. നേപ്പാളിലെ രാഷ്ട്രീയ അസ്ഥിരത ചൈനയ്ക്കൊരു വലിയ പ്രശ്നമാണ്. 1990കൾ മുതൽ നേപ്പാൾ ആഭ്യന്തര യുദ്ധവും രാഷ്ട്രീയ പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. ഈ അസ്ഥിരത ദീർഘകാല നിക്ഷേപങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും അതിർത്തി പ്രദേശങ്ങളിലേക്ക് കലാപം വ്യാപിപ്പിച്ചാൽ അതൊരു സുരക്ഷാ ഭീഷണിയായി മാറുകയും ചെയ്യാം. കൂടാതെ പാശ്ചാത്യ ശക്തികളോ ഇന്ത്യയോ നേപ്പാളിനെ സ്വാധീനിച്ച് തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചേക്കാമെന്ന ആശങ്കയും ചൈനയ്ക്കുണ്ട്. നേപ്പാളിന്റെ വ്യാപാരത്തിൽ ഇന്ത്യക്കാണ് എപ്പോഴും മുൻതൂക്കം. എന്നാൽ ചൈനയുമായുള്ള വ്യാപാരവും അതിർത്തി ബന്ധങ്ങളും അതിവേഗം വർദ്ധിച്ചു വരികയാണ്. നേപ്പാളിന്റെ വിദേശ കടത്തിൽ ചൈനയുടെ പങ്ക് വളരെ കുറവാണെന്നതും ശ്രദ്ധേയമാണ്.